ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊരു സംഭവം ഉണ്ടാക്കിയാലോ. ഈ സംഭവം പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ബീച്ചിലൊക്കെ കിട്ടുമല്ലോ പോയാലേ, ഈ പൈനാപ്പിൾ വട്ടത്തിൽ മുറിച്ചിട്ട് അതിൻ്റെ തോലൊക്കെ ചെത്തിയിട്ട് അതിലൊരു മസാല ഒക്കെ തേച്ചിട്ട് ഉപ്പിലിടാതെ അങ്ങനെ ഉണ്ടാക്കി നോക്കാം. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി മറന്നു പോയിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എടുത്താണ്, നോമ്പിൻ്റെ മുമ്പ് കേട്ടോ. അപ്പോൾ നോമ്പിനാണ് ഞാൻ അത് ഈ വീഡിയോ എടുത്ത വെച്ച ഓർമ്മ. അപ്പോൾ വെറുതെ കളയണ്ടല്ലോ, എടുത്തതല്ലേ, അപ്പോൾ അങ്ങനെ അപ്ലോഡ് ചെയ്താട്ടോ. അപ്പോൾ ഇതുപോലെ തോല് ഇങ്ങനെ ചെത്തിയെടുക്കണം കേട്ടോ. അതിൻ്റെ മുമ്പ് രണ്ട് സൈഡും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് തോൽ ചെത്തിയെടുക്കുക. ഇതുപോലെ ഈ കാണിക്കുന്ന പോലെ തന്നെ തോൽ ചെത്തിയെടുക്കുക കേട്ടോ. ഇങ്ങനെ നിർത്തിക്കാണ്ട് ഇങ്ങനെ ചെത്തുമ്പോൾ നല്ല സുഖത്തിൽ നമുക്ക് ചെത്തിയെടുക്കാം. പിന്നെ കയ്യിലും മുള്ളൊന്നും കുത്താൻ നോക്കി കേട്ടോ അത് പിടിക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെ ഒരു കത്തിയൊക്കെ, അപ്പോൾ കത്തി വെച്ചിട്ട് മുറിക്കാൻ ശ്രമിക്കണം, എന്നാലേ നമുക്ക് സുഖമായിട്ട് മുറിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തോൽ ചെത്തുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് നന്നായി ചെത്തുക കേട്ടോ. പിന്നെ ഈ തോൽ ചെത്തുന്ന സംഭവം ഉണ്ട്, അത് വെച്ച് ചെത്തി കഴിഞ്ഞാൽ ഇത് ചെത്താൻ ഭയങ്കര പ്രയാസമായിരിക്കും, ചെത്താൻ വയ്ക്കൂല കേട്ടോ. അപ്പോൾ ഇത് വെച്ച് മുറിക്കുകയാണ്, കത്തി വെച്ച് മുറിക്കുകയാണെങ്കിൽ ചെത്തുകയാണെങ്കിൽ നല്ലപോലെ ചെത്താം. അങ്ങനെ ഇതേ കാണിക്കുന്ന പോലെ തന്നെ ചെത്തുക കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇത് പിന്നെ നമ്മുടെ തോല് ചെത്തുന്ന സംഭവം വെച്ചിട്ട് ചെത്തിയെടുക്കാൻ പറഞ്ഞല്ലോ. അതായത് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക, എല്ലാ സൈഡും ഇങ്ങനെ തോല് ചെത്തിയെടുക്കണം കേട്ടോ. തോല് ചെത്തിയിട്ട് അവിടെ ക്ലീൻ ആക്കിയിട്ട് ബാക്കി പണി നമുക്ക് എടുക്കാം കേട്ടോ. ഇത് മാറ്റി വെക്കുക. ഇനി തോല് ചെത്തി കഴിഞ്ഞത് ഇനി നമുക്ക് ഈ തോലൊക്കെ പുറത്തിട്ടിട്ടുണ്ടല്ലോ വേസ്റ്റൊക്കെ, അതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി ക്ലീൻ ആക്കിയിട്ട് അവിടെ തുടച്ചിട്ട് ഞാൻ ബാക്കി പണി എടുക്കണുള്ളൂ കേട്ടോ. അങ്ങനെ എന്താ ഇതെല്ലാം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ തുടച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ തുടയും കഴിഞ്ഞ് ഇനി നമ്മൾ പണിയെടുക്കാൻ പോവുക കേട്ടോ. എന്താ നമ്മളിത് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇത് പിന്നെ ഇങ്ങനെ റൗണ്ടിലാട്ട് കട്ട് ചെയ്യേണ്ടത്. റൗണ്ടിൽ ഇങ്ങനെ എല്ലാം ഇനി കട്ട് ചെയ്തെടുക്കുക. ഞാൻ ഇപ്പോൾ രണ്ടെണ്ണേ കട്ട് ചെയ്ത് കാണിക്കുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം കട്ട് ചെയ്ത് ഇപ്പോൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂണ് ഉപ്പ്, ഒരു കുറച്ച് ഉലുവാപ്പൊടി, എന്നിട്ട് ആവശ്യത്തിന് സുർക്ക ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ടൈറ്റായിരുന്നു പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടെ ഞാൻ സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, സുർക്ക കുറവായ കാരണം. പിന്നെ എന്താ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് കഴിച്ച് നോക്കുക ഗൈസ്. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമ്മൾ ഈ ബീച്ചിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റാണ്. ഓക്കെ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.